إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. Surahaliimran 108, 109 രണ്ട് വചനങ്ങളുടെ വ്യാഖ്യാനം നോക്കൂ നിങ്ങൾ. തിൽക്ക ആയാത്തുല്ലാ, തിൽക്ക ആയാത്തുല്ലാ, അവകളൊക്കെയും അല്ലാഹുവിന്റെ വചനങ്ങളാകുന്നു എന്ന് പറഞ്ഞാൽ മുൻ വിശദീകരിച്ച ആയത്തുകളൊക്കെയും അല്ലാഹുവിന്റെ വചനങ്ങളാകുന്നു. നത്ലൂഹ അലൈക, നബിയെ താങ്കളുടെ മേൽ നാം അത് പാരായണം ചെയ്തു തരുന്നു. എന്തിനാണത് പാരായണം ചെയ്തു തരുന്നത്? ബിൽ ഹഖ്, യഥാർത്ഥ പ്രകാരം അതിനെ പാരായണം ചെയ്തു തരുന്നു. നബിയെ താങ്കൾക്ക് പഠിപ്പിച്ചു തരുന്നു, ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ, ജനങ്ങളെ സന്മാർഗത്തിലേക്ക് ക്ഷണിക്കാൻ. വമല്ലാഹു യുരീദു ദുൽമൻ ലിൽ ആലമീൻ. വമല്ലാഹു അല്ലാഹ്, വമല്ലാഹു യുരീദു അല്ലാഹു ഉദ്ദേശിക്കുന്നില്ല, ദുൽമൻ ഒരു അക്രമവും ഉദ്ദേശിക്കുന്നില്ല, ലിൽ ആലമീൻ ലോകർക്കുമേൽ, ലോകർക്ക് യാതൊരു തരത്തിലുള്ള അക്രമം അല്ലാഹു ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് അല്ലാഹുവിന്റെ കാരുണ്യമാണ് ഈ ആയത്തുകളെ വചനങ്ങളെ നബിയെ താങ്കൾക്ക് ഓതിത്തരുന്നതിന്റെ പിന്നിലുള്ള രഹസ്യം. അതായത് ആ ആയത്തുകൾ മുഖേന ജനങ്ങളൊക്കെയും സന്മാർഗത്തിലേക്ക് കടന്നു വരികയും രക്ഷ പ്രാപിക്കുകയും ചെയ്യണമെന്നാണ് അള്ളാഹുവിന്റെ ഉദ്ദേശമല്ലാതെ അവരൊക്കെയും നരകാവകാശികളാകണമെന്നോ നഷ്ടക്കാരാകണമെന്നോ ഒരിക്കലും അള്ളാഹു ഉദ്ദേശിക്കുന്നില്ല. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, വമല്ലാഹു യുരീദു, അള്ളാഹു ഉദ്ദേശിക്കുന്നില്ല, ദുൽമൻ ലിൽ ആലമീൻ, ലോകർക്ക് അക്രമമുണ്ടാകണം അല്ലെങ്കിൽ അനീതി ഉണ്ടാകണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും തന്നെ ആഗ്രഹിക്കുന്നില്ല, ഉദ്ദേശിക്കുന്നില്ല. ശേഷം അല്ലാഹു പറയുന്നു, വലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്, ആകാശങ്ങളും ഭൂമിയും അള്ളാഹുവിനുള്ളതാണ്, അത് അള്ളാഹു സൃഷ്ടിച്ചതാകുന്നു, അതിന്റെ ഉടമസ്ഥൻ അള്ളാഹുവാകുന്നു, മാലിക് അള്ളയാകുന്നു, അതിന്റെ മുദബ്ബിർ, അതിനെയൊക്കെ കൺട്രോൾ ചെയ്യുന്നവൻ, അതിനെ നിയന്ത്രിക്കുന്നവൻ അല്ലാഹ് മാത്രമാകുന്നു. അങ്ങനെയുള്ള അള്ളാഹുവാണ് നിങ്ങളോട് ഇതൊക്കെ നിങ്ങൾക്കിത് പഠിപ്പിച്ചു തരുന്നത്. വഇലല്ലാഹി തുർജഉൽ ഉമൂർ, അള്ളാഹുവിലേക്ക് തന്നെയാണ് കാര്യങ്ങളെല്ലാം മടക്കപ്പെടുന്നതെന്നാണ് പറയുന്നത്. എല്ലാ കാര്യങ്ങളും അള്ളാഹുവിലേക്ക് മടക്കപ്പെടും. നിങ്ങൾക്ക് മുന്നിൽ ഒരു വലിയൊരു ദിവസം വരാനുണ്ട് വിചാരണയുടെ. അതിന്റെ ദിവസം നിങ്ങൾ വിചാരണക്ക് വിധേയമാകും. അങ്ങനെ സത്യവും അസത്യവും വേർതിരിക്കപ്പെടും. അങ്ങനെ സത്യവാൻമാർ വിജയികൾ സ്വർഗത്തിൽ പ്രവേശിക്കും, അസത്യവാൻമാർ നരകത്തിലേക്ക് ആനയിക്കപ്പെടും. അതുകൊണ്ടുള്ള ഒരു ശക്തമായ ഒരു താക്കീതാണ്, മുന്നറിയിപ്പാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്. ഇതൊക്കെയും അള്ളാഹുവിന്റെ കാരുണ്യമാണ്. അള്ളാഹുവിന്റെ കാരുണ്യം ലോകർക്ക് മേൽ പൊതിയുന്നതാണ് നാം കാണുന്നത്. ഇത്തരം കാര്യങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് സത്യവാന്മാരായി ജീവിച്ചു മരിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.